നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന പാകിസ്ഥാനെ വീണ്ടും കടക്കെണിയിലാക്കി ചൈനയുടെ മിന്നൽ നീക്കം. സൗദി അറേബ്യയ്ക്ക് നൽകാനായി പണം കടം നൽകിയത് വഴിയാണ് ചൈന പാകിസ്ഥാന് കൂടുതൽ ബാധ്യതയുണ്ടാക്കിയിരിക്കുന്നത്. ഇതോടെ പാകിസ്ഥാൻ തിരിച്ചടയ്ക്കേണ്ട തുക വീണ്ടും ഉയരുകയാണ് ചെയ്യുന്നത്. രണ്ട് ബില്യൺ ഡോളറാണ് സൗദി അറേബ്യയ്ക്ക് പാകിസ്ഥാൻ തിരിച്ചു നൽകേണ്ടത്. സൗദിയിൽ നിന്നും എണ്ണ വാങ്ങിയതിന്റെ കടമാണ് ഇത് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അടുത്തിടെ പാകിസ്ഥാനുമായുള്ള ബന്ധത്തിൽ ഉലച്ചിൽ വന്നതിനെ തുടർന്ന് പണം ഉടൻ തിരിച്ചടയ്ക്കണമെന്ന് സൗദി ആവശ്യപ്പെടുകയായിരുന്നു. ഇതേ തുടർന്നാണ് പാകിസ്ഥാൻ ചൈനയെ ആശ്രയിച്ചത്. ഇതിനായി ഒന്നേ പോയിന്റ് അഞ്ച് ബില്യൺ ഡോളറാണ് ചൈനയിൽ നിന്നും പാകിസ്ഥാൻ കടമായി വാങ്ങിയിരിക്കുന്നത്. ഇതോടെ ചൈനയിൽ നിന്നും പാകിസ്ഥാൻ വാങ്ങിയ കടം നാല് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളറായി ഉയരുകയുണ്ടായി. കറൻസി സ്വാപ്പ് കരാർ പ്രകാരമാണ് പാകിസ്ഥാന് ചൈന പണം നൽകുന്നത്. അതോടൊപ്പം തന്നെ സൗദിയുമായി വന്ന ഉലച്ചിലിൽ പാകിസ്ഥാൻ കനത്ത തിരിച്ചടിയാണ് നൽകിയത്. എണ്ണ കയറ്റുമതി ചെയ്യുന്നത് നിർത്തിവെക്കേണ്ട സാഹചര്യം പോലും ഉണ്ടായിരിക്കുന്നു. അതേസമയം ഉഭയകക്ഷി വ്യാപാരവും നിക്ഷേപവും പ്രോത്സാഹിപ്പിക്കുന്നതിനായി രണ്ടായിരത്തി പതിനൊന്നിലാണ് ചൈനയും പാകിസ്ഥാനും ചേർന്ന് കരാറിൽ ഒപ്പുവെച്ചത്. കരാറിൽ ഒപ്പുവെച്ചത് മുതൽ കടം വീട്ടാനായി പാകിസ്ഥാൻ ചൈനയിൽ നിന്നും പണം കൈപ്പറ്റി വരികയാണ്. ആദ്യം മൂന്ന് വർഷത്തിലേക്കായിരുന്നു കരാർ. പിന്നീട് രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പതിനെട്ടിലും മൂന്ന് വർഷം വീതം കരാർ കാലാവധി നീട്ടുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടായപ്പോൾ മൂന്ന് ബില്യൺ ഡോളറിന്റെ കടം ഇമ്രാൻ സർക്കാർ വരുത്തി വെച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് Pravasi Malayali.